ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ ദേവോത്ഥാന ഏകാദശിയെക്കുറിച്ചിട്ടുള്ള എനിക്കറിയാവുന്ന ചെറിയൊരു വിവരണമാണ് കേട്ടോ. ഞാൻ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിതിൽ പറയുന്നത്. അതിൽ തന്നെ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. നിങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. 2025 നവംബർ 1 ശനിയാഴ്ചയാണ് ദേവോത്ഥാന ഏകാദശി ഈ വർഷം വരുന്നത്. ഭഗവാൻ വിഷ്ണു നിദ്ര വിട്ടുണരുന്ന ഒരു ദിവസം കൂടിയാണിത്. ഈ ഏകാദശിക്ക് ദേവപ്രബോധിനി ഏകാദശി എന്ന ഒരു നാമം കൂടിയുണ്ട്. ഈ ദിവസം ദേവന്മാരും ഭഗവാൻ വിഷ്ണുവും ഉണർന്നെഴുന്നേൽക്കുന്നതോടെ വിവാഹം, വിവാഹ നിശ്ചയം, ഗൃഹപ്രവേശ ചടങ്ങുകൾ, അതുപോലെ തന്നെ എല്ലാ മംഗളകരമായ എല്ലാ ശുഭകാര്യങ്ങൾക്കും ഈ ഒരു ദിവസവും തുടങ്ങുന്നത് വളരെ അനുയോജ്യമായിട്ട് കാണപ്പെടുന്നു. ദേവോത്ഥാന ഏകാദശിയുടെ തൊട്ടടുത്ത ദിവസമാണ് തുളസി മാതാവിൻ്റെയും ശാലിഗ്രാമ ദേവൻ്റെയും വിവാഹം ആഘോഷിക്കുന്നത്. അതിനാൽ ദേവോത്ഥാന ഏകാദശി ദിനത്തിൽ ദേവന്മാരെയും ഭഗവാൻ ഹരിയെയും എങ്ങനെ നമ്മൾക്ക് ഉണർത്താമെന്നും അവരെ എങ്ങനെ നമ്മളെ കൊണ്ട് സാധാരണ ജനങ്ങളായ നമ്മൾക്ക് എങ്ങനെ ആരാധിക്കാമെന്നും കൂടി നമുക്ക് നോക്കാം. ഏകാദശി ദിവസം രാവിലെ കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കിഴക്കോട്ട് അഭിമുഖമായി നിങ്ങളുടെ കയ്യിലുള്ള വിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു വിഷ്ണുവിൻ്റെ ഭഗവാന്റെ ഒരു ഫോട്ടോയോ ഫോട്ടോയ്ക്ക് മുന്നിലോ നിങ്ങൾ നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള അലങ്കാരങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ തുളസി ചെടിയുടെ സമീപത്ത് ഒരു വിളക്ക് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഭഗവാന് മഞ്ഞപ്പൂക്കൾ, തുളസി ഇലകൾ, മഞ്ഞ നിറത്തിലുള്ള ഫലവർഗ്ഗങ്ങൾ ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വീടുകളിൽ മണിമുഴക്കുകയോ ശംഖൂതുകയോ ചെയ്യുന്ന പതിവില്ലാത്തതുകൊണ്ട് അതൊന്നും പാടില്ല കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ദേവോത്ഥാന ഏകാദശിയുടെ ആരാധനാക്രമം എങ്ങനെയെന്നും കൂടി നമുക്ക് നോക്കാം. ദേവോത്ഥാന ഏകാദശി ദിനത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുവാൻ ആദ്യം ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ കുളിച്ച് വീടും പരിസരവും ഒക്കെ നന്നായി വൃത്തിയാക്കുക. നിങ്ങളുടെ മുറ്റത്ത് ഭഗവാൻ വിഷ്ണുവിൻ്റെ പാദങ്ങളുടെ ഒരു ചിത്രം വരച്ച് അദ്ദേഹത്തെ ധ്യാനിച്ച് വ്രതമനുഷ്ഠിക്കാനായിട്ട് പ്രതിജ്ഞ എടുക്കുക. തുടർന്ന് ലഡ്ഡു, കരിമ്പ്, പഴങ്ങൾ, ഫലവർഗ്ഗങ്ങൾ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഫലവർഗ്ഗങ്ങൾ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാരണം ഇതൊന്നും സമർപ്പിക്കാനില്ല എന്ന് വെച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഒരു തുളസിയില മാത്രം കൊണ്ട് ഭഗവാൻ തൃപ്തനാകും എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാവർക്കും ഫലവർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ട് പൂജിക്കാനായിട്ട് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോഴേ അവർക്കൊരു വിഷമാവും കേട്ടോ. ഞാൻ സാധാരണ രീതിയിലുള്ള ആരാധനാക്രമം പറഞ്ഞതാണ്. എങ്കിൽ കൂടി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു ആരാധന ഭഗവാന് കൊടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇതൊരു വിഷമാവും. അതുകൊണ്ടിട്ട് ഞാൻ എടുത്ത് പറയുന്നതാണ് കേട്ടോ. നിങ്ങളൊരു തുളസിയില ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നോക്കൂ. ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ ഉണ്ടെങ്കിൽ ഭഗവാന്റെ പാദത്തിൽ എന്നവണ്ണം നിങ്ങളൊരു തുളസി ഭഗവാന് പാദത്തിൽ സമർപ്പിക്കുന്നതായിട്ട് നിങ്ങളൊന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം ഒന്ന് ഭഗവാനോട് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും ഭഗവാൻ അത് നിങ്ങൾക്ക് സാധിച്ചു തരും കേട്ടോ. അപ്പോൾ ആ ഒരു അതുപോലെ തന്നെ പിന്നെ രാത്രിയിൽ പിന്നെ രാവിലെ ഇങ്ങനെ വിളക്കെല്ലാം വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാലും നിങ്ങൾ വൈകുന്നേരവും ഇതുപോലെ ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് ഭഗവാനെ ആരാധിച്ചിട്ട് വ്രതം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വ്രതോപവാസങ്ങളൊക്കെ ആചരിക്കും. ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം ഇത് എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ശാരീരിക അസ്വസ്ഥതകളുള്ളവരാണ്. അതുകൊണ്ടിട്ടാണ് ഒരിക്കലും പട്ടിണി കിടന്നിട്ട് ഭഗവാനെ ഉപാസിക്കാൻ ഭഗവാൻ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മളുടെ മനസ്സ് മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. നിഷ്കാമമായ നിഷ്കളങ്കമായ ഭക്തി ഒന്നിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന് ഭഗവാന് കിലോ കണക്കിന് സ്വർണമോ രത്നങ്ങളോ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കുമ്പോൾ മാത്രമല്ല ഭഗവാൻ നമ്മളുടെ നേർക്ക് കണ്ണു തുറന്ന് നോക്കുന്നത്. നമ്മളുടെ ആ ഒരു മനസ്സാണ് ഭഗവാൻ നോക്കുന്നത്. മനസ്സ് ഭഗവാന് കൊടുത്താൽ അതിൽ പരം ഭഗവാന് മറ്റൊന്നും വേണ്ട എന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ളത് എന്തും നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. അത് നമ്മൾക്ക് ഇഷ്ടമുള്ള മക്കൾക്കായാലും ആർക്കായാലും നമ്മളെ സഹോദരങ്ങൾക്ക് നമ്മളെ ബന്ധുക്കൾക്കൊക്കെ നമ്മൾ ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കുമ്പം അവർക്ക് നമ്മളോടൊരു സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നാറില്ലേ? അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഭഗവാൻ നമ്മളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളായിട്ട് നമ്മൾ ഭഗവാനെ കണ്ടു നോക്കൂ. നമ്മളുടെ മകനായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകാരനായിട്ടോ നമ്മുടെ കാമുകനായിട്ടോ നമ്മളുടെ ഭർത്താവായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഭഗവാനെ ഒന്ന് സങ്കല്പിച്ച് നമ്മളുടെ ഏറ്റവും ഉത്തമ സുഹൃത്ത് ആയിട്ട് തന്നെ ഭഗവാനെ കണ്ടു നോക്കൂ. ഭഗവാൻ എന്നും നിങ്ങൾക്ക് തുണയായിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടിട്ട് തന്നെ ഈ വർഷത്തെ ദേവോത്ഥാന ഏകാദശി നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വ്രതം ആചരിച്ച് നിങ്ങൾ ഭഗവാന് ഒരു നെയ്വിളക്കൊക്കെ സമർപ്പിച്ച് നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ ഭഗവാന്റെ പാദത്തിങ്കൽ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കൂ. ഭഗവാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ തരും, അതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ, ഇതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പറഞ്ഞു പോകുന്നത് ഞാൻ കേട്ടുള്ള അറിവുകളും എനിക്കറിയുന്ന കാര്യങ്ങളും മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമാസ്തു.